ശബരിമലയിലെ സ്വർണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഹൈക്കോടതി അനുമതി. 17-ന് ഉച്ചപൂജയ്ക്ക് ശേഷം സാമ്പിൾ ശേഖരിക്കാം. തന്ത്രിയുടെ കൂടി നിലപാടറിഞ്ഞ ശേഷമാണ് തീരുമാനം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ശബരിമലയിലെ സ്വർണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഹൈക്കോടതി അനുമതി ലഭിച്ചിരിക്കുന്നു. എപ്പോഴത്തേക്ക് ചെയ്യാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്? അതോടൊപ്പം തന്ത്രിയുടെ നിലപാടറിഞ്ഞ ശേഷമാണ് തീരുമാനമെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
രോഹിണി, ഈ വരുന്ന 17-ാം തീയതിയാണ് ഈ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ശേഖരണം നടക്കുക. നേരത്തെ തന്നെ ഹൈക്കോടതി ഇതിന് SIT സംഘത്തിന് അനുമതി നൽകിയതാണ്. അതായത് നട തുറക്കുന്നതിന് മുൻപ് തന്നെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ച് നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ മുൻ ഇടക്കാല ഉത്തരവിലെ നിർദ്ദേശം. പക്ഷേ തന്ത്രിയോട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത്, അനുമതി തേടിയ സമയത്ത് തന്ത്രി പറഞ്ഞത് ദേവനോട് ഇക്കാര്യം സംബന്ധിച്ച് ചോദിക്കണം അല്ലെങ്കിൽ അനുമതി തേടണം, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നട തുറന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കാൻ സാധിക്കൂ എന്നുള്ളതായിരുന്നു തന്ത്രി അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 16-ാം തീയതി നട തുറന്ന് അതിനുശേഷം പിന്നീട് ഉച്ചപൂജയ്ക്ക് ശേഷം 17-ാം തീയതിയിലെ ഉച്ചപൂജയ്ക്ക് ശേഷമായിരിക്കും ഈ സാമ്പിൾ ശേഖരണം നടത്തുക. കാരണം അതിനുള്ള അനുമതിയാണ് ഇപ്പോൾ തന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ ഈ വിവരം ധരിപ്പിച്ചു. ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി 17-ാം തീയതി SIT സംഘത്തിന് ഈ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ശേഖരിക്കാനായിട്ട് അനുമതി നൽകിയിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളികളെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളും അതോടൊപ്പം തന്നെ നിലവിൽ 98-ൽ വിജയമല്യ സ്വർണം പൊതിഞ്ഞു കൊടുത്ത പാളികളും ഇത് തമ്മിൽ ശാസ്ത്രീയമായിട്ട് പരിശോധിക്കണം. അതുകൊണ്ട് തന്നെ 98-ലെ സ്വർണ്ണപ്പാളികളുടെ ഒരു ഭാഗം ശേഖരിച്ച് സാമ്പിൾ ശേഖരിച്ച് കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും ഈ പറയുന്ന എത്ര സ്വർണമാണ് അവിടെ നിന്നും കവർന്നെടുത്തത് എന്ന കാര്യത്തിൽ ഒരു ബോധ്യം വരികയുള്ളൂ. എന്തായാലും SIT സംഘത്തിന് ഈ വരുന്ന 17-ാം തീയതി ഉച്ചപൂജയ്ക്ക് ശേഷം ആ സ്വർണ്ണപ്പാളികളുടെ ഭാഗങ്ങൾ, അതിൻ്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കായിട്ട് അയക്കാം. ഇതിനായിട്ടുള്ള അനുമതിയാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. തന്ത്രിയുടെ അടക്കം നിലപാട് തേടിയതിന് ശേഷമാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.